പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ദേശീയ സരസ് മേളയുടെ ഭാഗമായി മീഡിയ സെന്ററിന്റെ ഉദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. സംഘാടകർ, കുടുംബശ്രീ സംസ്ഥാന ജില്ലാതല ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
ചാലിശ്ശേരി ദേശീയ സരസ്മേളയോടനുബന്ധിച്ച് പ്രധാന പവലിയനിൽ മീഡിയ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം ബി രാജേഷ് മീഡിയ സെന്റർ ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ executive director H Dineshan, Kudumbashree public relations officer doctor Anchal Krishnakumar, ജില്ലാ mission coordinator Unnikrishnan P, Kudumbashree public relations വിഭാഗം editorial assistant Asha S Panicker, communication specialist Chaitanya G, media intern Thanuja M R, media committee അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.